ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സന്തോഷമായിട്ട് സുഖമായിട്ട് ഇരിക്കണു. അപ്പം ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. ഇവിടെ യു കെയിലൊക്കെ അപ്പടി തണുപ്പായതുകൊണ്ട് പുറത്ത് പോയുള്ള വ്ളോഗ് എടുക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പുറത്തിറങ്ങാൻ ഒട്ടും ഇഷ്ടമില്ല. ഇപ്പം ജസ്റ്റ് ഡ്യൂട്ടിക്ക് പോവുക, തിരിച്ചു വരിക, അത് മാത്രമാണ് എൻ്റെ ഇപ്പോഴത്തെ ഡെയിലി ലൈഫ്. നമ്മൾ പുറത്തേക്കൊക്കെ പോയാൽ ഭയങ്കര തണുപ്പും മഴ. ഇവിടെ പിന്നെ യു കെയിലെ കാലാവസ്ഥ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഓൾ ടൈം മഴയായിരിക്കും. അപ്പോൾ അത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാലാവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല പുറത്തേക്കൊന്നും ഇറങ്ങാൻ വേണ്ടി. അപ്പം ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇന്ന് എനിക്ക് ഞാനൊരു Al Faham Mandi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് Al Faham Mandi ഉണ്ടാക്കിയിട്ടില്ല, ചിക്കൻ മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു Al Faham Mandi ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതായാലും നമുക്കത് ഉണ്ടാക്കാൻ പോകാം. എങ്ങനെയാണെന്നുള്ളത് ഉണ്ടാക്കുന്ന വഴി നമുക്ക് കാണാം കേട്ടോ. ഇതിൽ അറേബ്യൻ മസാല ഇടണമെന്നൊക്കെ കേട്ടു. പക്ഷേ എനിക്ക് ആക്ച്വലി അറേബ്യൻ മസാല എൻ്റെ കയ്യിൽ ഇല്ല താനും, എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തുമില്ല. പക്ഷേ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് അറേബ്യൻ മസാല ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ചെറിയ ജീരകം, പിന്നെ പെരുംജീരകം, പിന്നെ കറുവാപ്പട്ട, പിന്നെ മല്ലി, ഉണക്കമുളക്, ഇത്രയും സാധനം ഇട്ടിട്ടാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. ഇതൊന്ന് കുറച്ചൊന്ന് നല്ല രീതിയിൽ ചൂടായി കഴിയുമ്പോഴത്തേക്ക്, പൊടിക്കാൻ പാകമായി കഴിയുമ്പോഴത്തേക്കും ഇത് പൊടിച്ച് നമുക്ക് മസാലയ്ക്കുള്ള കൂട്ടായിട്ട്, അതായത് അറേബ്യൻ മസാലയായിട്ട്. അതിലൊരു കാര്യം ഞാൻ ഇടാൻ മറന്നു പോയായിരുന്നു, അത് കുരുമുളക് പൊടി ഇടണമായിരുന്നു. ഞാൻ ആ കാര്യം മറന്നു പോയായിരുന്നു, ഇപ്പോഴാണ് ഓർത്തത്. അപ്പോൾ പിന്നെ കുരുമുളകും കൂടി ഇട്ടു. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ സിമ്മിൽ വെച്ചിട്ടാണ് നമ്മളിത് ഇളക്കുന്നത്. അതല്ലെങ്കിൽ ആ മസാലയ്ക്കുള്ള കൂട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവത്തില്ലാത്തതുകൊണ്ട് തീ തീ സിമ്മിലിട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും, മസാലയെല്ലാം ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ട് നമുക്ക് മിക്സിയിൽ പൊടിക്കുന്ന ജാറിൽ വെച്ച് പൊടിച്ചെടുക്കണം.
അങ്ങനെ ചെറുതായിട്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ മസാലയെല്ലാം മിക്സിക്കകത്തിട്ട് നമ്മൾ പൊടിച്ചെടുത്തു. Al Faham Mandi ആയതുകൊണ്ട് തന്നെ നമ്മൾ തൈ പീസസ് ആണ് എടുത്തത്. അത് ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തു, കാരണം നമ്മുടെ മസാലയെല്ലാം അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മസാലയെല്ലാം കൂടെ തേച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം അതിലേക്ക് സവോള, ടൊമാറ്റോ, പിന്നെ പച്ചമുളക്, അത് മൂന്നും കൂടെ എടുത്ത് മിക്സിയിലിട്ട് നല്ല രീതിയിലൊന്ന് അരച്ച് പേസ്റ്റാക്കി ആ മസാലയുടെ കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ചിക്കൻ സ്റ്റോക്കിന് വേണ്ടിയിട്ട് ഒരു രണ്ട് പീസ് ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സ്പ്രിങ് ഒനിയൻ, പിന്നെ രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ട് ചിക്കൻ വേകുന്നിടം വരെ അത്യാവശ്യം വെള്ളവും കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്തു. നമുക്കിതിൻ്റെ വെള്ളം മാത്രം, സ്റ്റോക്ക് മാത്രമേ ആവശ്യമുള്ളൂ, ചിക്കൻ പീസസ് ആവശ്യമില്ല.
ഇതിലിപ്പോൾ
അതിനുശേഷം കുറച്ച് ക്യാപ്സിക്കം, പിന്നെ ക്യാരറ്റ്. ക്യാരറ്റൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ക്യാരറ്റ് എല്ലാം കൂടെ കുറച്ച് എണ്ണയിൽ നല്ല രീതിയിൽ വഴറ്റിയെടുത്ത് അതിലേക്കൊരു രണ്ട് മാഗി ക്യൂബും കൂടി ഇട്ട് പിന്നെ കുറച്ച് നമ്മുടെ മന്തി മസാലയും കൂടെ നമുക്ക് ചേർക്കാം. ഞാൻ ചേർക്കാറുണ്ട്, ചിലർ ചേർക്കാറില്ല. അപ്പോൾ അതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കണം. ആ ചിക്കൻ സ്റ്റോക്കിലേക്കാണ് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന സെല്ലാ ബസ്മതി റൈസ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമേ ഉപയോഗിച്ചുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ റൈസ് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കുറച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ റൈസ് നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അൽഫാം മന്തിയുടെ ഫൈനൽ ലുക്ക്. ഏതായാലും ടേസ്റ്റി ആയിരുന്നു, പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ലാസ്റ്റത്തെ ചിക്കൻ പീസ് വെക്കണമെന്നും പറഞ്ഞ് എൻ്റെ മോൻ വഴക്കിടുന്നതാണ് ഇപ്പോൾ ലാസ്റ്റ് കാണുന്നത്. അവനാണ് ലാസ്റ്റത്തെ ചിക്കൻ പീസ് വെക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ അൽഫാം മന്തിയുടെ വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.